ഹലോ നമസ്കാരം. Hello Malayalis Chal എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്ന, ഏറ്റവും കൂടുതൽ പേര് എൻക്വയറി ചെയ്യുന്ന ഒരു കാര്യമാണ്, ചേട്ടാ കെയർ വിസയിൽ വന്നു കഴിഞ്ഞാൽ വല്ല പ്രയോജനമുണ്ടോ, അല്ലെങ്കിൽ ഏജൻസി എൻ്റെ അടുത്ത് 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 1,20,000 അല്ലെങ്കിൽ 1,30,000, ഈ 1 ലക്ഷം 1.5 ലക്ഷം, ചിലർ 1.75 ലക്ഷം വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മാൾട്ടയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടും. മാൾട്ടയിലെ രജിസ്ട്രേഷൻ അതേപോലെ സ്കോറൊക്കെ കുറവായതുകൊണ്ട് ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് UK മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ പ്രൊഫഷനല്ല, ഞാനൊരു മറ്റൊരു പ്രൊഫഷനിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് ആധികാരികമായിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട്, അതേപോലെ തന്നെ ഈ ഒരു കെയർ ഗീവറായിട്ട് മാൾട്ടയിലേക്ക് വന്നിട്ട് രജിസ്ട്രേഷൻ കിട്ടി ഇപ്പോൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ കക്ഷിയെ അറിയാം, സജുവിനെ അറിയാവുന്ന മുന്നേ നമ്മുടെ സബ്സ്ക്രൈബായിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ അറിയാം. അപ്പോൾ സജുവിന് ഇപ്പോൾ രജിസ്ട്രേഷൻ കിട്ടിയിട്ടുണ്ട്. സജു കെയർ ഗീവറായിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ സജു ഈ കാര്യങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ ഒരു കെയർ ഗീവർ വിസയിൽ വന്നു കഴിഞ്ഞാൽ മാൾട്ടയിൽ വന്നിട്ട് എത്ര കാലം എടുക്കും, ഒരു രജിസ്ട്രേഷൻ കിട്ടി രജിസ്റ്റേർഡ് നേഴ്സ് ആവാനായിട്ട് എത്ര കാലം എടുക്കും, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ, കെയർ ഗീവർ ജോലി എന്താണ്, ഒരു രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ ജോലി എന്താണ് എന്നുള്ള കാര്യങ്ങൾ സജു കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുക, മറ്റുള്ള കൂട്ടുകാർക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക, മാൾട്ടയിലേക്ക് വരാനിരിക്കുന്ന കൂട്ടുകാരും അതേപോലെ തന്നെ മാൾട്ടയിലുള്ള കൂട്ടുകാരും ഈ ഒരു പ്രൊസീജിയേഴ്സൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് സജുവിനെ ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to our channel. Saju നമ്മളിവിടെ ഫോണിലുണ്ട്. അപ്പോൾ സജു നമസ്കാരം.
ഹലോ, നമസ്കാരം ജോബ്.
സജു, ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പോൾ മാൾട്ടയിലേക്ക് വന്നു. നമ്മൾ ഏകദേശം ഒരേ ടൈമിലായിരുന്നു മാൾട്ടയിലേക്ക് വന്നത്. ഇപ്പോൾ രജിസ്ട്രേഷൻ കിട്ടി, കെയർ ഗിവറായിട്ടാണ് വന്നത്. ഇപ്പോൾ രജിസ്ട്രേഷൻ കിട്ടി, രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഇപ്പോൾ മാൾട്ടയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സജുവിന് ഈ ഒരു മാൾട്ടയിൽ വന്നതും ഈ രജിസ്ട്രേഷൻ കിട്ടിയതും ഉള്ള കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ഇപ്പോൾ ഇനി വരാനിരിക്കുന്ന കൂട്ടുകാരത്ത് പറഞ്ഞു തരാനായിട്ടുള്ളത്? അത് അത്രയ്ക്ക് എളുപ്പമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ് സജുവിന് പറയാനായിട്ടുള്ളത്?
തീർച്ചയായിട്ടും ജോബ്, ഞാനിത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഞാനിത് പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഈ ഒരു സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആക്ച്വലി ഞാനിവിടെ വരുന്നത് കെയർ ഗിവർ ആയിട്ടാണ്.
ഓക്കെ
അപ്പോൾ കെയർ ഗിവർ ആയിട്ട് ഒരു കമ്പനിയിൽ വന്ന് ഞാൻ കെയറായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ നോക്കി. അപ്പോൾ ഇവിടെ 3 കോളേജാണ് ഈ ആദ്യം അഡാപ്റ്റേഷൻ ചെയ്യാമെന്ന് പറഞ്ഞ എൻ്റെ ഏജൻസി ഇവിടെ കൊണ്ടുവന്നത് മാൾട്ടയിലേക്ക്.
ഓക്കെ. ഈ അഡോപ്റ്റേഷൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ സജു, ഈ അഡോപ്റ്റേഷൻ അന്ന് എത്ര കാലമായിരുന്നു ഉണ്ടായിരുന്നത്?
അപ്പൊ എനിക്ക്
ഈ അഡോപ്റ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്
അഡാപ്റ്റേഷൻ വന്ന് ഉണ്ടായിരുന്ന സമയത്ത് വന്നിട്ട് വർഷത്തിൽ 2 പ്രാവശ്യമാണ് അഡാപ്റ്റേഷൻ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് കൗൺസിൽ.
ഓക്കെ ഓക്കെ
പക്ഷേ ഇപ്പൊ നിർത്തലാക്കി. 2020 കൊണ്ട് അഡാപ്റ്റേഷൻ സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കാനായിട്ട് വിട്ടുപോയി സജു.
അപ്പോൾ
സജു ഇപ്പം നാട്ടിൽ എന്ത് വർക്ക് ചെയ്തിട്ടാണ്, ഇപ്പം എന്ത് പഠിച്ചിട്ടാണ്?
ആ, പറഞ്ഞോ.
BSc നേഴ്സാണോ അതോ ജനറൽ നേഴ്സാണോ?
ആ, BSc nursing ആണ് ഞാൻ നാട്ടിൽ ചെയ്തിരുന്നത്. പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ. അതുകൂടാതെ സജു ആയിരുന്നു English test IELTS IELTSൻ്റെ malta സ്കോർ ഉണ്ടായിരുന്നു.
IELTS ചെയ്ത് എനിക്ക് malta സ്കോറാ കിട്ടിയത്. malta.
ഓക്കെ. ആ, ഇനി പറഞ്ഞോ സജു.
അപ്പൊ malta സ്കോറുമായിട്ടാണ് ഞാൻ വന്നിട്ട് ഇവിടെ കെയറായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ എന്റെ ഏജൻസി പറഞ്ഞു അഡാപ്റ്റേഷൻ ചെയ്യാൻ പറ്റും, പോയ ഉടൻ തന്നെ അഡാപ്റ്റേഷൻ കൊടുക്കാൻ പറ്റും. അപ്പൊ ഇവിടെ വന്നപ്പോൾ അഡാപ്റ്റേഷൻ വന്ന് സ്റ്റോപ്പ് ചെയ്തു.
Okay
അപ്പൊ ഇവിടുത്തെ ഗവൺമെന്റ് വന്ന് സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ ഇനി എന്റെ മുമ്പിലുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ബ്രിഡ്ജിങ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ bridging വന്ന് മാൾട്ടയിൽ മൂന്ന് കോളേജാണ് ഓഫർ ചെയ്യുന്നത്.
okay
ഒന്ന് വന്ന് എംകാസ്റ്റ്, അടുത്ത യൂണിവേഴ്സിറ്റി ഓഫ് malta, പിന്നെ ID academy എന്ന് പറഞ്ഞ മൂന്ന് കോളേജ്.
okay okay
അപ്പൊ ഇതിലൊരു കോളേജിൽ ഞാനും എൻറോൾ ചെയ്തു, അവിടെ ചേർന്നു. അപ്പൊ എന്റെ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ അവർ ആദ്യം അത് എൻറോൾ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഒരു 8 to 10 മന്ത്സിനകത്ത് കോഴ്സ് കംപ്ലീറ്റ് ആവും, നിങ്ങൾക്ക് വൺ ഇയറിനകത്ത് നിങ്ങൾക്ക് രജിസ്റ്റേഡ് നേഴ്സ് ആവാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞത്.
okay ഓക്കെ.
ബട്ട്
സജു ഒരു കാര്യം ചോദിച്ചു. ഇപ്പം സജു ഇപ്പോൾ ഈ വന്ന ഫീസ് കൂടാതെ അല്ലാതെ ഈ കോളേജിൽ ഫീസ് പിന്നെയും അടച്ച് പിന്നെ രജിസ്ട്രേഷന് വേണ്ടി
തീർച്ചയായിട്ടും.
നമ്മൾ ചെയ്യണമെന്ന് പറയും. അപ്പോൾ വരാനായിട്ട് ഏകദേശം എത്ര രൂപയായിരുന്നു ചിലവായത്?
അതെ, തീർച്ചയായിട്ടും job. അതായത് നമ്മള് വരുന്ന job, അതായത് job ചോദിച്ചത് കറക്റ്റ് ചോദ്യമാണ്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നത് ഏജൻസിക്ക് കൊടുത്ത ഫീസും നമുക്ക് ജോലിക്ക് വേണ്ടിയിട്ടുള്ള മാത്രമുള്ള ഫീസാണ് അവർ വാങ്ങുന്നത് ഏജൻസിക്കാർ.
അത് ഏകദേശം ഒരു എത്ര രൂപ എക്സ്പെൻസ് വന്നിട്ടുണ്ടായിരുന്നു?
പക്ഷേ അറൗണ്ട് അതൊരു 6-7 ലക്ഷം രൂപ അടുപ്പിച്ചായി.
7 ലക്ഷം. ഓക്കെ. മാൾട്ടയിലേക്ക് ഒരു കെയർ ഗീവർ വിസയിലേക്ക് വരാനായിട്ട് 7 ലക്ഷം രൂപ ചിലവായി.
അതെ, കെയർ ഗിവറിന് വന്നപ്പോ ഒരു അറൗണ്ട് 7ആയി.
ഓക്കെ.
ഇപ്പൊ കൂടുതലാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ ഞാൻ വന്ന സമയത്ത് 7ആയി.
ആ, ഓക്കെ. അവർ എന്താണ് പറഞ്ഞത് ഈ 7 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് അവിടെ ഈ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ
അപ്പോ ആ, ഇല്ല, അതെ, അതുപോലെ അതായത് നമ്മുടെ ഏജൻസീസ് ഒരുപാട് വാഗ്ദാനം തരും. പക്ഷെ അത് എന്റെ കൂട്ടുകാരുടെ അടുത്ത് എനിക്ക് ഞാൻ ഒന്ന് പറയാനുള്ളത്, ഇതെല്ലാം നിങ്ങൾ വിശ്വസിക്കരുത് കണ്ണടച്ച്.
ആ
കാരണം റിയാലിറ്റി വന്നിട്ട് ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. പിന്നെ ഇവിടെ ഞാൻ എന്റെ ഏജൻസിയെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, കാരണം ഇവിടെ വന്നപ്പോൾ അഡാപ്റ്റേഷൻ സ്റ്റോപ്പ് ചെയ്തു, ഗവൺമെന്റ് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പൊ അവര് ഇതിനകത്ത് അവർ വലിയ ഇതില്ല.
ഓക്കെ.
പക്ഷെ ഈ അഡാപ്റ്റേഷൻ സ്റ്റോപ്പ് ചെയ്യുമെന്നുള്ളത് അവർക്ക് അറിയോ ഇല്ലെന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം പക്ഷെ വൺ ഇയർ ബിഫോർ ഇവിടെ നോട്ടിഫിക്കേഷൻ കൊടുത്തിരുന്നു എന്നാണ് കൗൺസിലിൽ നിന്ന് അറിയാൻ പറ്റിയത്.
ഓ ഓ ആ ഓക്കെ.
നേരത്തെ പറഞ്ഞിരുന്നു അവര് പ്രയറായിട്ട്. അപ്പൊ നമ്മളെ ചില ഏജൻസീസ് ഒക്കെ ഹൈഡ് ചെയ്യും, അവര് പറയത്തില്ല, സത്യങ്ങളൊന്നും പറയത്തില്ല, അങ്ങനെയാണ്.
ആ, അതെ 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 അതെ. അപ്പോൾ ഈ
അത് അടുത്തതുപോലെ ഈ ബ്രിഡ്ജിങ്ങിനാണെങ്കിൽ നമ്മുടെ 5500 യൂറോ, അതായത് ഇന്ത്യൻ മണിക്ക് അറൗണ്ട് 5 lakhs വന്നിട്ട് പേ ചെയ്തിട്ടാണ് നമ്മൾ ഈ ബ്രിഡ്ജിങ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ വന്ന കാശ് അതുകൂടാതെ ഈ ബ്രിഡ്ജിങ്
അതുകൂടാതെ നമ്മുടെ ബ്രിഡ്ജിങ് കോഴ്സിൻ്റെ കാശ്,
ഈ 5500 എന്ന് പറയുന്നത് നമ്മുടെ കോഴ്സിന്റെ പൈസയാണ് കേട്ടോ. അതുകൂടാതെ പിന്നെ നമുക്ക് ചെലവുണ്ട്, എക്സ്പെൻസസ് ഉണ്ട്, അസൈൻമെന്റ്സ് ഉണ്ട്, അങ്ങനെ കുറെ പ്രോജക്ട്സ്, അസൈൻമെന്റ്സ്, അതൊക്കെ എല്ലാം കൂടെ, അതും എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു 6 ലക്ഷം രൂപ ഒക്കെ ആവും. കാരണം നമ്മളെ റിക്വയർമെന്റ്സ്.
ഈ കോഴ്സിന് മാത്രമായിട്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഈ കോഴ്സിന് വേണ്ടി മാത്രം.
അത് ഏകദേശം എല്ലാ കോളേജിലും ഒരേ ഫീസൊക്കെ തന്നെയാണോ പറയുന്നത്?
എല്ലാം ഈക്വലാണ്, വേറെ ഒരു വലിയ ഡിഫറൻസ് ഒന്നുമില്ല കേട്ടോ.
എല്ലാം.
പിന്നെ ഓരോ കോളേജ്, ഈ മൂന്ന് കോളേജിലും സ്റ്റുഡൻസ് ഇൻടേക്ക് ക്രൈറ്റീരിയ ഇച്ചിരി ഡിഫറെന്റ് ആണ് കേട്ടോ.
ഓക്കെ ഓക്കെ
ചില കോളേജിലാണെങ്കിൽ, യൂണിവേഴ്സിറ്റി ഓഫ് malta യിലാണെങ്കിൽ സ്റ്റുഡന്റ് വിസയിൽ തന്നെ വരണമെന്നൊക്കെ ഉണ്ട്. ചില കോളേജിലാണെങ്കിൽ നിങ്ങൾ കെയറായിട്ട് വന്നിട്ട് പഠിക്കാൻ പറ്റും.
നമ്മൾ പഠിക്കാൻ പറ്റുമല്ലേ?
ആ, അതെ.
ഓക്കെ ഓക്കെ,
അങ്ങനെ കെയർ വർക്കായിട്ട് ചെയ്തിട്ട് പാർട്ട് ടൈം ആയിട്ട് സ്റ്റഡി ചെയ്ത് നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ഓക്കെ, അങ്ങനത്തെ കേസാണ്.
അങ്ങനെ അപ്പോ അങ്ങനത്തെ
അപ്പോൾ സജുവിനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സജു എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇപ്പം malta യിൽ നമുക്കൊരു കെയർ ഗീവർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് നാട്ടിലെ പറയുന്നത് നേഴ്സിന് പറ്റുന്ന ജോലിയാണ്, അപ്പോൾ നേഴ്സിനെ പോലെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഏജൻസികൾ വാഗ്ദാനം കൊടുത്തിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ സജു എന്തിനാണ് ഈ 5500 യൂറോ കൊടുത്തിട്ട് രജിസ്ട്രേഷൻ വേണം, രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യണം എന്ന് തീരുമാനിച്ചത്?
ഉം.
കാരണം ഞാൻ ചോദിക്കുന്നതിൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ ഒരു കെയർ ഗീവറായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി ആ ജോലികളെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താണ് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് നിങ്ങൾ പിന്നെ 5000 രജിസ്റ്റേർഡ് നേഴ്സാകാനായിട്ട് 5000 സംതിങ് യൂറോ കൊടുത്ത് നിങ്ങൾ പഠിക്കാനായിട്ട് തീരുമാനിച്ചത്?
അത് job അതായത് ആക്ച്വലി ആ അതെ,
എന്താണ് ഈ ജോലികൾ തമ്മിലുള്ള വ്യത്യാസം?
തീർച്ചയായിട്ടും job. job ഇതൊരു നല്ല ചോദ്യമാണ്. കാരണം ഒരുപാട് പേര് ഇതിന്റെ ആ ഡിഫറൻസ് അറിയത്തില്ല. നമ്മുടെ നാട്ടിലുള്ളവരടുത്ത് അതുപോലെ ഏജൻസീസ് ഒക്കെ പറയുന്നത് ഇത് രണ്ടും തുല്യതരായിട്ടുള്ള job എന്നാ പറയണത്. അത് ആക്ച്വലി അങ്ങനെയല്ല.
ഓക്കെ, ഓ
അതായത് ഇതിന്റെ ഇപ്പൊ കെയറിന്റെ റെസ്പോൺസിബിലിറ്റീസ് ഡിഫറെന്റ് ആണ്, നേഴ്സിന്റെ റെസ്പോൺസിബിലിറ്റീസ് ഡിഫറെന്റ് ആണ്. നാട്ടിലിപ്പോ നമ്മുടെ രജിസ്റ്റർ നേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ഒരുപാട് സ്കിൽസ് ചെയ്യാണ്. സ്കിൽസ് എന്ന് പറയുമ്പോൾ നമ്മളവിടെ മെഡിസിൻ കൊടുക്കുന്നുണ്ട്, പേഷ്യന്റ് A to Z നമ്മളവിടെ നാട്ടിൽ ചെയ്യാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അവിടെ കുറെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഇങ്ങനെ കെയറിന് ഷെയർ ചെയ്തിട്ട്, അപ്പൊ കെയറിന് വരുന്ന ഒരു റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത് മെഡിസിൻ അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല, റൈറ്റ്സ് ഇല്ല.
റൈറ്റ്സ് ഇല്ല. ഓക്കെ,
മെഡിസിന് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല, ഡോക്യുമെന്റ് അത് ഡോക്ടറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ക്ലയൻസിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കെയർ കൊടുക്കാൻ പറ്റും. അല്ലാണ്ടുള്ള കെയർ ഇപ്പൊ അവരെ ഫീഡ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാനോ, ഇപ്പൊ വാക്ക് ചെയ്യാൻ പറ്റാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ, വീൽ ചെയറിലോട്ട് ഇരുത്താനോ വീൽ ചെയറിൽ നിന്ന് ബെഡിലോട്ട് മാറ്റാനോ ബെഡിൽ നിന്ന് വീൽ ചെയറിലോട്ട് അല്ലെങ്കിൽ സ്ട്രെച്ചറിലോട്ട് മാറ്റാനോ അങ്ങനത്തെ ഉള്ള സപ്പോർട്ടുകൾ മാത്രമാണ് കെയർ വർക്കർ ചെയ്യുന്നത്. അതുപോലെ സാലറിയിലും job ഡിഫറെന്റ് ഉണ്ട്. അതായത് കെയർ വർക്കറിന് പെർ അവർ കിട്ടുന്നത് 6.50 ആണ്.
ആ
ഇപ്പൊ ഇച്ചിരി കൂടുതലുണ്ട്.
6.50. ഓക്കെ, ഒരു ഏകദേശം ഒരു എറൗണ്ട് ഈ ഏജൻസികൾ പറയുന്ന വാഗ്ദാനങ്ങൾ ഒരു 1,20,000 അല്ലെങ്കിൽ 1,50,000 രൂപയൊക്കെ നിങ്ങൾക്ക് അയക്കാനൊക്കെ.
50 പെർ അവർ. 1,20,000. അതെ, 1,20,000 വന്നിട്ട് സാലറി, ഗ്രോസ് സാലറി വരും. പക്ഷേ ആഫ്റ്റർ ഡിഡക്ഷൻ അതിനേക്കാളും കുറവല്ലേ കിട്ടത്തുള്ളൂ കയ്യില്.
ഓക്കെ, ടാക്സ് പിന്നെ അല്ല, ഇവർക്ക് പലരും ഇപ്പം എന്നെ കോൺടാക്ട് ചെയ്തിട്ട് സജു പറയുന്നത് 900 സംതിങ് യൂറോ, 988 യൂറോ ഒക്കെയാണ് സാലറി പറയുന്നത്.
ആ അതെ, ടാക്സ് പിന്നെ സോഷ്യൽ സെക്യൂരിറ്റി.
അപ്പോൾ നമുക്ക് ഇത് അതവർ പറയുന്നത് എല്ലാ ഡിഡക്ഷനും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കോൺട്രാക്ട് ചെയ്ത് എഴുതി വെച്ചിരിക്കുന്നത്.
അതെ,
അതിനെപ്പറ്റി എന്താണ് സജുവിന് പറയാനായിട്ടുള്ളത്?
തീർച്ചയായിട്ടും അത് job ഓരോ കമ്പനിയും പിന്നെ അതുപോലെ നമ്മൾ വർക്ക് ചെയ്യുന്ന അവേഴ്സ് ഇവിടെ നാട്ടിലെ പോലെയല്ല, അവേഴ്സിനാണ് സാലറി. അപ്പൊ സംടൈംസ് ചില കമ്പനീസ് വന്നിട്ട് 40 അവേഴ്സ് വീക്കിലി കൊടുക്കത്തില്ല, കിട്ടാത്ത കമ്പനീസ് ഉണ്ട്.
ഓക്കെ
അപ്പൊ സാലറി വന്ന് അതിൽ നിന്ന് റെഡ്യൂസ് ആവും.
ഓക്കെ,
ഈ 40 അവേഴ്സ് വീക്കിലി മന്ത്ലി 120 മണിക്കൂർ ചെയ്യുന്നവർക്കാണ് ആ സാലറി. അതായത് 1100 അല്ലെങ്കിൽ 1200 യൂറോ എന്നുള്ളത്.
ആ ഓക്കെ
അതിനേക്കാൾ അവർ കുറയുമ്പം സാലറി കുറയുമല്ലോ.
ഓക്കെ. ഈ 1200 എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പം നമ്മൾ ഒരു ഈ ഇതിനകത്തുനിന്ന് തന്നെയല്ലേ ടാക്സ് കുറയുന്നത് ഒരു 15?
അതാണ് ഇതിന് ടാക്സും സോഷ്യൽ സെക്യൂരിറ്റി എല്ലാ ഡിഡക്ഷനും ഇതിനകത്താണ് വരുന്നത്.
ഓക്കെ, സജുവിൻ്റെ അടുത്ത് ഒരു ഫ്രാങ്ക് ആയിട്ടൊരു ചോദ്യം ചോദിക്കുക. സജു ഇത്രയും നാളായിട്ട് ഇവിടെ കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്തിട്ട് 1 ലക്ഷം രൂപയിൽ കൂടുതൽ സജു നാട്ടിൽ അയക്കാൻ പറ്റിയിട്ടുണ്ടോ?
അത് തീർച്ചയായിട്ടും അത് ചോദിക്കുകയാണെങ്കിൽ ഇല്ല, എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ, കുറവായിട്ടേ പറ്റിയിട്ടുള്ളൂ, ഒന്നിനകത്തൊക്കെ പറ്റിയിട്ടുള്ളൂ. കാരണം വേറെ ഒന്നല്ല, ഇവിടുത്തെ നമ്മളെ ലിവിങ് എക്സ്പെൻസ് ഒക്കെ വരെയില്ല, അതെല്ലാം നമ്മൾ ഇതിനകത്തല്ലേ.
അതെ അതെ അതെ.
ലിവിങ് എക്സ്പെൻസ് എന്ന് പറയുമ്പം നമ്മുടെ സബ്സ്ക്രൈബർ ചിലപ്പോൾ വിചാരിക്കും എന്താണ് അവിടെ അത്രയ്ക്ക് ഭയങ്കര എക്സ്പെൻസ് എന്ന്. ആക്ച്വലി റൂം റെന്റ് നമ്മളാണ് പേ ചെയ്യുന്നത്, അതുപോലെ ഫുഡ് നമ്മളാണ്, ഇലക്ട്രിസിറ്റി, വാട്ടർ എല്ലാം നമ്മളാണ്, നമ്മുടെ കയ്യിൽ നിന്നാണ്.
അതെ.
പിന്നെ ട്രാൻസ്പോർട്ടേഷൻ വന്നിട്ട് ഇനിഷ്യലി നമ്മൾ കാർഡ് എടുക്കുന്ന നമ്മളെ പൈസക്കാണ് നമ്മൾ കാർഡ് എടുക്കുന്നത്.
ഓക്കെ.
പിന്നെ എല്ലാ വർഷവും റിന്യൂവൽ ഉണ്ട്, നമ്മളിപ്പോ ഒരു 12 months renewal.
അതെ.
അപ്പൊ അതെല്ലാം നമ്മുടെ പൈസ നിന്നാണ്, എല്ലാം നമ്മളെ ഇതിൽ നിന്നല്ലേ പോകുന്നത്.
ഓക്കെ, അതിപ്പം 300 യൂറോ ആക്കിയിട്ടുണ്ട്, ഇപ്പം കൂട്ടിയിട്ടുണ്ട്.
അതെ അതെ, 300 യൂറോ ആക്കിയിട്ടുണ്ട്. അപ്പൊ അത് പിന്നെ അതുപോലെ കൂടാതെ ഹെൽത്ത് സ്ക്രീനിങ്.
അപ്പോൾ ഈ എല്ലാ വർഷവും റിന്യൂവലിൻ്റെ സമയത്ത് തന്നെ നിങ്ങളുടെ മെഡിക്കൽ ക്രൈറ്റീരിയ നോർമലായിട്ട് ജനറൽ ആയിട്ടുള്ള ഒരാൾക്കാരുടെ മെഡിക്കൽ ക്രൈറ്റീരിയ അല്ലല്ലോ, അല്ല എന്നാലും പ്രത്യേക മെഡിക്കൽസ് ഒക്കെ എല്ലാ
അതെ അതെ, മെഡിക്കൽ അതെ, ഫസ്റ്റ് ടൈം വരുമ്പോൾ നമ്മൾ മിനിമം ഒരു 300, 350 to 400 euro വരെ മെഡിക്കലിന് വേണ്ടി ആവുന്നുണ്ട്. എക്സ്റേ, പിന്നെ കുറെ ബ്ലഡ് ടെസ്റ്റ്, ക്വാണ്ടിഫെറൻ TB gold, പിന്നെ ഇത് HBsAg, HBC, പിന്നെ HIV, അങ്ങനെ അതിന്റെ എല്ലാത്തിന്റെ സ്ക്രീനിങ് ചെയ്യണം കേട്ടോ.
ഉം, ഉം.
അപ്പൊ ഇതിനെല്ലാം അതിനുള്ള പൈസ.
ഓക്കെ, ഇപ്പം ഈ ഒരു മെഡിക്കലൊക്കെ ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് കുറച്ച് പേര് കോൺടാക്ട് ചെയ്ത് ചോദിക്കും, ചേട്ടാ ഏജൻസി മെഡിക്കലിൻ്റെ ഫീസ് എന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് ഫീസ് മേടിക്കുന്നുണ്ട്, നാട്ടിൽ നിന്ന് എന്തോ മെഡിക്കൽ അവർ ചെയ്ത് വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ നാട്ടിൽ നിന്ന് വല്ല മെഡിക്കൽ വല്ലതും ഉണ്ടായിരുന്നോ?
ആക്ച്വലി ജോബ് ഇത് ചില ഏജൻസീസ് എന്ത് പറയുന്നത് പറഞ്ഞാൽ ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ ചെയ്യുന്ന ഒരു ടെസ്റ്റ് നാട്ടിലും ചെയ്യിപ്പിക്കുന്നു, ചെയ്ത് അവരെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് സ്ക്രീൻ ചെയ്യുന്ന പോലെ.
ഓക്കെ.
പക്ഷെ അത് കാൻഡിഡേറ്റിന് സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിനൊക്കെ.
ഓ ആ ഓക്കെ.
പക്ഷെ ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മൾ കാർഡിന് വെക്കുമ്പോൾ ഇവിടെ തന്നെ വന്ന് ചെയ്യണം, നാട്ടിലുള്ളത് ഇവിടെ അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ഓക്കെ, നമ്മുടെ ഈ ഒരു പ്രൊസീജിയർ പ്രകാരം വിസയ്ക്ക് വേണ്ടി നമുക്ക് നാട്ടിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വിസ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു സംഭവം വേണ്ടതായിട്ട് നിർബന്ധമുണ്ടോ?
വേണ്ട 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 വേണ്ട.
ഓക്കെ, നമുക്ക്
വേണമെങ്കിൽ നമുക്ക് ചെയ്ത് അറിഞ്ഞിരിക്കാം നമ്മളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പ്രശ്നക്കാർ.
ഓക്കെ ഒരു റിവ്യൂ നമുക്ക് എടുക്കാൻ വേണമെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊസീജിയർ.
ഇപ്പൊ എക്സാമ്പിൾ, അതെ, ഒരു പ്രിക്കോഷന് വേണ്ടി. ഇപ്പൊ എക്സാമ്പിൾ നമ്മൾ TB കൂടുതൽ ഏഷ്യയിൽ കൂടുതൽ വരുന്ന ഒരു അസുഖം TB ആണ്.
ഉം.
അപ്പൊ അതിന്റെ TB quantiferon gold നാട്ടിൽ നോക്കി വെക്കുന്നത് നല്ലതാണ്.
ഉം.
അങ്ങനെ ഒരു ടെസ്റ്റ് ഇപ്പം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്ത് വെക്കാം. വേറെ പ്രശ്നമില്ലാത്തവർക്ക് വേണ്ട, അത് അതിന്റെ ആവശ്യമില്ല. അത് ജസ്റ്റ് എന്താ പറഞ്ഞാൽ നാട്ടിൽ ചെയ്യുന്നത് ആ ലാബ് റിപ്പോർട്ട് ഇവിടെ അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ഉം. ഉം. ഉം.
ഇവിടെ വന്ന് എന്തായാലും ഇവിടെ തന്നെ ചെയ്യണം, ഇവിടുത്തെ ഡോക്ടറിന്റെ കയ്യിൽ നിന്ന് നമ്മൾ സർട്ടിഫൈ ചെയ്യണം.
ഉം.
പിന്നെ അതുപോലെ വാക്സിനേഷൻസിനും ഇപ്പൊ ഇതിനകത്ത് HIV, HBsAg, HCV ഒക്കെ ലെവല് കുറവാണെങ്കിൽ വാക്സിൻ ബൂസ്റ്റർ ഡോസ് നമ്മൾ എന്തായാലും നിർബന്ധമായിട്ട് എടുക്കണം.
ഉം.
അപ്പൊ അതിന് എക്സ്ട്രാ പൈസ ആവും. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ 300 അല്ലെങ്കിൽ 400-നകത്ത് ചിലപ്പോൾ 1000-ന്റെ മുകളിലാവുന്നവരുണ്ട്.
ഉം.
കാരണം അവർ ബൂസ്റ്റർ എടുത്ത് 2-3 ബൂസ്റ്റർ എടുക്കേണ്ടി വരും.
ഉം. ഉം.
ബൂസ്റ്റ് എടുക്കണം, വീണ്ടും അതിനെ ടൈട്രേറ്റ് ചെയ്ത് നോക്കും, വീണ്ടും അതിന്റെ റിപ്പോർട്ട് ബേസ് ചെയ്തിട്ടായിരിക്കും അടുത്ത അവർക്ക് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ സജു, അപ്പോൾ ഞാനൊരു ഫ്രാങ്ക് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ സജു ഈ കേസ് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇപ്പോൾ മാൾട്ടയിൽ വന്നു, ഇപ്പോൾ ഈ ഒരു രജിസ്ട്രേഷൻ, ഇപ്പം സജുവിന് ഇപ്പോൾ ഓൾറെഡി IELTSൻ്റെ സ്കോർ ഉണ്ടായിരുന്നു മാൾട്ടയിലേക്ക് വരുമ്പോൾ. അപ്പോൾ സജു ഈ കേസ് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ ഒരു കോഴ്സ് ഇങ്ങനെ ചെയ്യണം, അതേപോലെ തന്നെ മാൾട്ടയിൽ കെയർ ഗീവറായിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലി, നമ്മളെ നേഴ്സിന് ചെയ്യാൻ പറ്റുന്ന ജോലി, രജിസ്റ്റേർഡ് നേഴ്സിന് വേറെ ജോലിയും കെയർ ഗീവറിന് വേറെ ജോലിയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ സജു മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ സജു വരുമായിരുന്നോ മാൾട്ടയിലേക്ക്?
തീർച്ചയായിട്ടും ജോബ്, ഞാൻ ഇത് നേരത്തെ ഇതുപോലെ ഒരു അവയർനെസ് വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഇങ്ങോട്ട് വരുന്നത് കുറിച്ച് ഞാൻ ഒന്ന് ചിന്തിച്ചേനെ. സംടൈംസ് ഞാനൊന്ന് സ്കിപ്പ് ചെയ്തേനെ, അത് 100% സ്കിപ്പ് ചെയ്തേനെ.
സ്കിപ്പ് ചെയ്തേനെ.
കാരണം നമ്മള് അവിടെ നിന്ന് ഇപ്പോ വരുമ്പോ നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടൊക്കെയാണ് വരുന്നത്. നാട്ടിൽ നമ്മൾ നേഴ്സായിട്ട് വർക്ക് ചെയ്തിട്ട് അപ്പൊ ഇവിടെ നമ്മൾ നേഴ്സ് ആയിരിക്കുമല്ലോ എന്നുള്ള ഒരു ചിന്താഗതിയിലൊക്കെ ആയിരിക്കും ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെ വന്ന് നമ്മുടെ ആ ഒരു ഈ ജോലി തന്നെ ഡിഫറെന്റ് ആണ്.
ഓക്കെ. ആ
നമ്മൾ അതിലോട്ടുള്ള ഒരു ഇതില്ല. അപ്പൊ നേഴ്സ് എന്നുള്ള ആ ഒരു ഇത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വീണ്ടും നമ്മൾ പഠിച്ചത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. അതുപോലെ ഈ ബ്രിഡ്ജിങ് കോഴ്സ് എന്ന് പറയുന്നത് എന്റെ ഒരു അനുഭവത്തിന്റെ ഇതിലൊന്നും അത് അത്ര ഈസി എന്നൊന്നും പറയാനില്ല. കാരണം ഒരുപാട് ടൈം മാനേജ്മെന്റ് ഉണ്ട്, ടൈം വേസ്റ്റും ഉണ്ട്.
ആ ആ ഓക്കെ
കാരണം ടൈം മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ എക്സാമ്പിൾ, ഇന്നൊരു നമുക്ക് ക്ലാസ് ഒക്കെ പാർട്ട് ടൈം ആയിരിക്കും, രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം.
ഓക്കെ.
അപ്പോൾ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ ജോലിക്ക് പോയേ പറ്റൂ. കാരണം നമുക്ക് ക്ലാസ്സിന് പോവാതിരിക്കാൻ പറ്റത്തില്ല, അറ്റൻഡൻസ് വേണം, എന്നാലേ നമുക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ.
ആ ഓക്കെ.
നമുക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. അതുപോലെ ജോലിക്ക് പോവാതിരുന്നാൽ നമുക്ക് സാലറി കിട്ടത്തില്ലല്ലോ, ജോലിക്ക് പോയേ പറ്റൂ.
ആ അതെ അതെ. ഓക്കെ
അപ്പൊ ഈ ടൈം മാനേജ്മെന്റ് ഇതിനകത്ത് ഭയങ്കര ഒരു സ്ട്രെസ്ഫുൾ ലൈഫായിരിക്കും. ആ കോഴ്സ് തീരുന്നവരെ കംപ്ലീറ്റ് സ്ട്രെസ് ആയിരിക്കും നമുക്ക്. അതായത് ഒരു മര്യാദക്കുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാവത്തില്ല.
ഓക്കെ. ഇപ്പോൾ സജു ഇപ്പോൾ ഏകദേശം എന്നാണ് സജു ഈ ഒരു ബ്രിഡ്ജിങ് കോഴ്സിന്, സോ അഡോപ്റ്റേഷനോ ബ്രിഡ്ജിങ് കോഴ്സിന്?
അത് അഡപ്റ്റേഷൻ നടത്തിയത്.
അഡോപ്ഷൻ. ഓക്കെ, അഡോപ്റ്റേഷന് വേണ്ടി ജോയിൻ ചെയ്തത് എന്നാണ്? ഇപ്പോൾ എത്ര കാലങ്ങൾക്ക്, എത്ര നാളിന് ശേഷമാണ് രജിസ്ട്രേഷൻ കിട്ടിയത്?
ആ ബ്രിഡ്ജിങ്, സോറി. ആക്ച്വലി ജോബ്, അതായത് ബ്രിഡ്ജിങ്ങിന് ഞാൻ ചേർന്നത്, നമ്മൾ ആദ്യം അഡാപ്റ്റേഷൻ വന്നത്. അപ്പൊ അഡാപ്റ്റേഷൻ ക്യാൻസൽ ആയതുകൊണ്ടാണ് പിന്നെ ബ്രിഡ്ജിങ് ചെയ്യാൻ വേണ്ടി വന്നത്.
ഓക്കെ, ബ്രിഡ്ജിങ് ചേർന്നു. ഓക്കെ,
അപ്പൊ ബ്രിഡ്ജിങ്ങിലേക്ക് ഞാൻ ചേർന്നത് വന്നിട്ട് 2022 ഓഗസ്റ്റിലാണ് ചേർന്നത്.
2022 ഓഗസ്റ്റ്. അപ്പോൾ ഈ രജിസ്ട്രേഷൻ ഇപ്പോൾ എത്ര നാളായി കിട്ടിയിട്ട്?
അതെ, എനിക്ക് അത് അതിനിടയ്ക്ക് ഇന്റർവ്യൂവിന് എന്നെ ഇടയ്ക്ക് വിളിച്ചിരുന്നു. ഒരു കൊല്ലമൊക്കെ ആയപ്പോഴാണ് ഇന്റർവ്യൂവിന് എന്നെ വിളിച്ചത്.
ഓക്കെ,
അപ്പൊ പക്ഷെ കോഴ്സ് എനിക്ക് കഴിഞ്ഞത് ഈ ജനുവരി, 1.5 കൊല്ലം വരെ.
ഒരു
അതായത് ഡ്യൂറേഷൻ ഓഫ് കോഴ്സ് our 8 to 10 months എന്ന് പറഞ്ഞാൽ പോലും ക്ലാസ് ചിലപ്പോൾ പെട്ടെന്ന് തീരും.
ആ ഓക്കെ.
നമുക്ക് പ്ലേസ്മെന്റ് എന്നുള്ളതാണ് ഡിലേ വരുന്നത്. പ്ലേസ്മെന്റ് ചിലപ്പോൾ ഇവിടെ ആകപ്പാടെ ഒരു ആശുപത്രിയേ ഉള്ളൂ.
ആ
ആ ആശുപത്രിയിൽ മെന്റേഴ്സ് വേണം. മെന്റേഴ്സ് നമുക്ക് കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഡ്യൂറേഷൻ ഓഫ് കോഴ്സ് ഒന്നിങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കും.
നമ്മുടെ രണ്ട് ഇപ്പൊ പാർട്ട് എ എന്ന് പറയുന്നത് തിയറി, പാർട്ട് ബി എന്നുള്ളത് പ്രാക്ടിക്കൽ. ഈ രണ്ടും എയും ബിയും കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് കോഴ്സ് കംപ്ലീഷൻ തരത്തുള്ളൂ.
ഓക്കെ.
എ മാത്രം കംപ്ലീറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മളെ കോഴ്സ് തീർന്നിട്ടില്ല, അല്ലെങ്കിൽ ബി മാത്രം കഴിഞ്ഞു, എ കഴിഞ്ഞിട്ടില്ലെങ്കിൽ രണ്ടും തീർക്കണം. തീർത്താലേ നമുക്ക് വന്നിട്ട് കോഴ്സ് കംപ്ലീഷന് കിട്ടത്തുള്ളൂ. ഈ കോഴ്സ് കംപ്ലീഷൻ കിട്ടിയിട്ട് വേണം കൗൺസില് രജിസ്റ്റർ. കൗൺസിൽ നമ്മൾ ഈ കോഴ്സ് കംപ്ലീഷൻ കിട്ടിയ ഉടൻ തന്നെ രജിസ്ട്രേഷൻ കിട്ടുമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. കാരണം കൗൺസിൽ നമുക്ക് ഇന്റർവ്യൂ കഴിഞ്ഞിരിക്കണം അതിനു മുമ്പ്. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ഇന്റർ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്.
ഓക്കെ.
ഇപ്പൊ എക്സാമ്പിൾ എന്റെ കൂടെ ഉണ്ട് കുറച്ച് പേര്, അവർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, പക്ഷെ അവരെ കൗൺസിൽ ഇന്റർവ്യൂ നടക്കാത്തവരുണ്ട്, അതുപോലെ കൗൺസിൽ ഇന്റർവ്യൂ ഫെയിൽ ആയവരുണ്ട്. അവർക്കൊക്കെ വീണ്ടും റീസിറ്റ് ആണ്.
ഓക്കെ.
അപ്പൊ ടൈം കൺസെപ്ഷൻ നോക്കുമ്പം അത് ഇതുകൊണ്ടാണ് ജോബ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിനകത്ത് നമ്മുടെ സെയിം ഇപ്പൊ malta യിൽ വന്ന അതേ സെയിം ടൈം ഞാൻ വന്നിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ IELTS അല്ലെങ്കിൽ OET ഒന്നുകൂടെ നോക്കിയിട്ട് UK score അല്ലെങ്കിൽ അയർലാൻഡോ അല്ലെങ്കിൽ ന്യൂസിലാൻഡ് സ്കോർ എടുത്ത് പോവാണെങ്കിൽ അവിടെ നമ്മൾ പോയിട്ട് അവിടുത്തെ ആ ഇത് ഓസ്കി കഴിഞ്ഞ ഉടൻ നമ്മൾ രജിസ്റ്റേർഡ് നേഴ്സ് ആവുകയാണ് പിന്നെ കിട്ടിയിട്ട്.
അതെ അതെ അതെ. ആ, ഓക്കെ.
അപ്പൊ അതിന്റെ ഈ ടൈം പീരീഡ് ഈ 1.5 കൊല്ലം എന്നുള്ള ഈ സമയം വന്നിട്ട് നമ്മൾ 1.5 കൊല്ലം അവിടെ നേഴ്സായി.
അതെ. ആ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പൊ അതുകൊണ്ട് അതെ അതെ അതാണ് നമുക്ക് അതുപോലെ ഇതിനകത്ത് ലാക്ക് വരുന്നില്ല.
ആ.
വേറെ പിന്നെ ഈ സ്ട്രെസ് എന്നുള്ളത് അത് നമ്മൾ ഈ പഠിക്കുമ്പോൾ ഉള്ള സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ആ 6 month മാത്രമേ ഏറി വന്ന ആ ഓസ്കി കിട്ടുന്നത്, പിന്നെ നമ്മൾ ജോലിയിലാണ് കയറുന്നത്.
ഉം.
ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ നമ്മൾ പഠിക്കുന്നു, ഫസ്റ്റ് വരുന്നു, കെയറായിട്ട് വരുന്നു. ആ കെയറായിട്ട് നിന്ന് നേഴ്സിലോട്ട് മാറാൻ പഠിച്ചിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്ത് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇന്റർവ്യൂവും പാസ്സായി. അത് കഴിഞ്ഞിട്ടാണ് രജിസ്ട്രേഷൻ കിട്ടുന്നത്.
ഉം.
രജിസ്ട്രേഷൻ കിട്ടിയ ശേഷം malta യിൽ വന്ന് പിന്നെ ചിലർക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട്, malta യിൽ വന്ന ഉടൻ തന്നെ നേഴ്സായി കഴിഞ്ഞാൽ ഉടനെ UK പോകാം. അത് ഒരിക്കലും ഇല്ല. malta യിൽ നേഴ്സായി കഴിഞ്ഞാൽ മിനിമം 1 year experience എടുത്തിട്ട് വേണം നമുക്ക് മറ്റൊരു രാജ്യത്തേക്ക് മാറാൻ പറ്റുന്നത്.
ഓക്കെ, അങ്ങനെയുണ്ട്.
അപ്പൊ വീണ്ടും ഒരു ഡിലേ അവിടെ വരും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു 5500 രൂപ ഏറ്റവും ഇപ്പോൾ സജു പറഞ്ഞത് തന്നെയാണ്. നമുക്കിപ്പോൾ നാട്ടിൽ നിന്നിട്ട് ഒന്നോ രണ്ടോ മൂന്നോ വട്ടം IELTSോ അപ്പോൾ UK സ്കോറോ അയർലൻഡ് സ്കോറോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്നതാണ് എന്തുകൊണ്ട് ബെറ്റർ ആയിട്ടുള്ള ഒരു
അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഇപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആർക്കെങ്കിലും ഇപ്പൊ ഇതുവരെയായിട്ട് ഇങ്ങനെ പഠിക്കാൻ അല്ലെങ്കിൽ ഇവിടെ malta യാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഒരു എനിക്ക് പറഞ്ഞു തരാനുള്ളത്, നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ ചിന്തിക്കുക. അതുപോലെ ഇതിന്റെ ലാഭനഷ്ട കണക്കുകളൊന്ന് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ട് ഏത് തോന്നുന്നു അത് ചെയ്യുക. അല്ലെങ്കിൽ ഇത് ഇവിടെ തിരിച്ച് malta യിൽ തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ ചലഞ്ചസ് ഇപ്പൊ അതുപോലെ വേറെ അപ്ഡേഷനും വരുന്നുണ്ട്. ഇനി ലാംഗ്വേജ് വേണമെന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ.
മാൾട്ടീസ് ലാംഗ്വേജ് അല്ലേ?
മാൾട്ടീസ് ലാംഗ്വേജ് വേണം, അതെ, കോഴ്സ് ചെയ്യാനും വേണം, രജിസ്ട്രേഷൻ വേണം, എല്ലാത്തിനും മാൾട്ടീസ് വേണം ആക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഓക്കെ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കേൾക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ബെസ്റ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ മാക്സിമം നോളജ്, പിന്നെ എന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
അതെ അതെ, അനുഭവസ്ഥനാണ് ഈ പറയുന്നത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് ഈ ഒരു കാര്യം പറയുമ്പോഴും മാൾട്ടയിലേക്ക് ആരും വരരുത്, നിങ്ങൾക്ക് ഇപ്പം ഒരു കാര്യം, ഇപ്പം നിങ്ങൾക്കൊരു 3 4 അല്ല 5ഉം 6ഉം വട്ടം എഴുതി എനിക്കിനി കിട്ടത്തില്ല, എനിക്കിനി മറ്റെന്തെങ്കിലും ഓപ്ഷനെ നോക്കിയേ പറ്റൂ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഓക്കെ പൈസയ്ക്ക് കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല, ഈ ഒരു കോഴ്സ് ചെയ്യാൻ ഇവിടെ വന്നിട്ട് നേഴ്സായിട്ട് മാറാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു തീരുമാനമുള്ളവരാണെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് വരും.
ആ. ആ.
ഈ പ്രൊസീജിയേഴ്സൊക്കെ ഇറങ്ങി വെച്ചിട്ട് ഓക്കെ എന്തായാലും ഇനിയിപ്പോൾ ഫേസ് ചെയ്യാം, അതേ ഉള്ളൊരു മാർഗം എന്ന് പറയുന്നവരാണെങ്കിൽ ഓക്കെ. അല്ലാതെ ഈ ഒരു വട്ടം IELTS എഴുതി എനിക്ക് ഇവിടുത്തെ സ്കോറേ കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ ഒരു വട്ടം OET എഴുതി എനിക്ക് ഇവിടുത്തെ സ്കോറേ കിട്ടിയുള്ളൂ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇങ്ങോട്ടങ്ങ് പോകാം എന്നും പറഞ്ഞ് വരുന്നവർ ഒന്നുകൂടെ എഴുതി സ്കോറ് മേടിച്ച് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഏജൻസിയുടെ വാക്ക്, അവർ ബിസിനസ് ചെയ്യുന്നവർ അവർ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ, അവർ ആ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. എല്ലാ കാര്യവും എല്ലാവരും ഓപ്പണായിട്ട് പറയണം എന്നില്ല. അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക. സജു വളരെ നന്ദിയുണ്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി.
Thank you job. പിന്നെ തീർച്ചയായിട്ടും നമ്മളിതൊരു അവയർനെസ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
അതെ അതെ അതെ
തീർച്ചയായിട്ടും നമ്മൾ ആരെയും ഇതിനകത്ത് ഇപ്പൊ ഏജൻസിനെ നമ്മൾ പറയുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് മുമ്പ് ഇപ്പൊ ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മുമ്പിൽ നമുക്കൊരു ഓപ്ഷൻ ആണിത്. അപ്പൊ എന്റെ അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട് ജോബ്.
അതെ അതെ അതെ.
അപ്പൊ അവർക്ക് തീരുമാനിക്കാം എങ്ങനെയാണ് ബെസ്റ്റ് ഓപ്ഷൻസ് ഏതെന്നുള്ള തീരുമാനിച്ച് അതനുസരിച്ച് they can do go ahead.
Okay okay Saju, അപ്പോൾ thank you, വളരെ നന്ദിയുണ്ട് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്.
Thank you, thank you Job.
അപ്പോൾ സജു, ഈ ഒരു പ്രൊസീജിയേഴ്സിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റെപ്പ്, ഇപ്പോൾ ഒരു ഇവിടെ വന്നിട്ട് വരാനായിട്ട് ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്യാനായിട്ട് ഒരു നമുക്കിപ്പോൾ രജിസ്ട്രേഷൻ കിട്ടി, ഇത്ര പ്രൊസീജിയറുണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇപ്പോൾ ബ്രിഡ്ജിങ് കോഴ്സ് എന്തൊക്കെയാണ്, കോഴ്സിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്, ഇൻ്റർവ്യൂവിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അടുത്തൊരു സെക്ഷൻ കറക്റ്റ് നമ്മളൊരു വീഡിയോ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ സപ്പോർട്ട് അനുസരിച്ചിരിക്കും അതെങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. സപ്പോർട്ട് ചെയ്തതിനും കൂടെ നിന്നവർക്കും എല്ലാവർക്കും നന്ദി. Saju, thank you, thank you so much.
Thank you, thank you Job. Okay, bye.
Okay okay, bye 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 bye.
Bye.
Thank you, thank you so much.